എൻ്റെ ഉള്ളിലെ അനേകം സ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കാദ്യം ഓർമ്മ വരിക എൻ്റെ ജന്മത്തിനു മുൻപേ ജീവിച്ചു മരിച്ചു പോയ ഒരാളെക്കുറിച്ചാണ്. എൻ്റെ ഉമ്മുമ്മയുടെ ഉമ്മ. 32-ാമത്തെ വയസ്സിൽ ഭ്രാന്ത് വന്ന് മരിച്ചു പോയ അവരുടെ ജീവിതം, ഞാൻ പറഞ്ഞു കേട്ട ആ ജീവിതം, അതിൻ്റെ ഉന്മാദങ്ങൾ, വിഭ്രമങ്ങൾ, ആ ഓർമ്മ തന്ന കവിതയാണ് തായ് വേരിനാൽ. ചില നേരം ആധിയോടെയും ചില നേരം ഒരു ചെറുചിരിയോടെയും എനിക്ക് തോന്നാറുള്ള ഒന്നാണ് തലമുറകളുടെ പിരിയൻ ഗോവണിയിറങ്ങിവന്ന് അവരെന്നെ തൊടുന്നുണ്ട്, അവരുടെ ഭ്രാന്ത് എന്നെ തൊടുന്നുണ്ട് എന്ന്. ആ തോന്നലുകളും ഓർമ്മയും തന്ന കവിത തായ് വേരിനാൽ. എൻ്റെ ഉമ്മുമ്മയുടെ ഉമ്മ 32-ൽ ഭ്രാന്ത് വന്ന് മരിച്ചുപോയി. എൻ്റെ ഉമ്മ പോലും കണ്ടിട്ടില്ലാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉറക്കം മുറിയുന്ന രാത്രികളിൽ കഥകളുടെ പിരിയൻ ഗോവണിയിറങ്ങി അവരെൻ്റെ അരികിൽ വന്നു. എനിക്കും എനിക്കറിയാത്ത മറ്റൊരെനിക്കുമിടയിൽ അനേകം വിടവുകളെ അർത്ഥങ്ങളാക്കി വിടർന്ന ചിരിയോടെ അവരിരുന്നു. അവരെക്കുറിച്ചു കേട്ട കഥകൾ പൊടിപറ്റാത്ത നിലക്കണ്ണാടി പോലെ തിളങ്ങി. അതിൽ ഞാൻ നഗ്നയായി നിന്നു. അവരെക്കുറിച്ചു കേട്ട കഥകൾ പൊടിപറ്റാത്ത നിലക്കണ്ണാടി പോലെ തിളങ്ങി. അതിൽ ഞാൻ നഗ്നയായി നിന്നു. മറ്റെങ്ങും വെളിപ്പെടാത്ത അടയാളങ്ങളുടെ ആഴവും അകാരണമായ കരച്ചിലിൻ്റെ വേരുകളും തെളിഞ്ഞു വന്നു. മരിച്ചതിനാൽ എന്നേക്കാൾ ചെറുപ്പമായിരുന്ന എണ്ണ കിനിയുന്ന വിരലുകൾ കൊണ്ട് അവരെന്നെ തൊട്ടു. മറന്നേ പോയ ഇനിപ്പെന്ന വാക്കു തെളിഞ്ഞു. മറന്നേ പോയ ഇനിപ്പെന്ന വാക്കു തെളിഞ്ഞു. ചൂരൽക്കാട്ടിലേക്കുള്ള അവരുടെ പ്രാന്തൻ നടത്തങ്ങൾ, കൊടും മഴയെ കരിംവേനലിനെ തടുത്ത ഉടൽ, ഒരു വ്യാകരണത്തിനും വഴങ്ങാതെ ഉള്ളിൽ കുതറുന്നതെന്തെന്ന് കവിത പോലെ അറിഞ്ഞു. ഹൃദയത്തിൻ്റെ കുരുക്കുകൾ ഓരോന്നായി അഴിഞ്ഞഴിഞ്ഞു വന്നു. മരിച്ചുപോയതിനാൽ മാത്രം അവരെ തൊടാതെ പോയ ഉടവുകളും ഉലച്ചിലുകളും അവരുടെ ചുളിവുകളെ ഏറ്റുവാങ്ങാനിരിക്കുന്ന എൻ്റെ തൊലി. പരസ്പരം തോളത്തു കൈവച്ചു തീവണ്ടി മുറികളാകുന്ന കുട്ടികളെപ്പോലെ, പരസ്പരം തോളത്തു കൈവച്ചു തീവണ്ടി മുറികളാകുന്ന കുട്ടികളെപ്പോലെ പുറത്തു കേൾക്കാത്തൊരിരമ്പത്തിൽ മുങ്ങി വണ്ടിയും യാത്രക്കാരും ഞങ്ങളായി.
പാളം തെറ്റുന്നതും വേഗം വന്നിടിച്ചു ചാവുന്നതും ഞങ്ങളായി. ഭ്രാന്തിയായിരിക്കാനും മരിച്ചു പോവാനും ബലമുണ്ടായിരുന്ന ഒരുവളോട് മരുന്നുകളാലും കീറിക്കളയുന്ന മരണമൊഴികളാലും മറുകര കടക്കുന്ന ഒരുവൾക്കു തോന്നുന്ന പ്രേമമെന്നവർ ചിരിച്ചു. ഭ്രാന്തിയായിരിക്കാനും മരിച്ചു പോവാനും ബലമുണ്ടായിരുന്ന ഒരുവളോട് മരുന്നുകളാലും കീറിക്കളയുന്ന മരണമൊഴികളാലും മറുകര കടക്കുന്ന ഒരുവൾക്കു തോന്നുന്ന പ്രേമമെന്നവർ ചിരിച്ചു. രണ്ടു തലമുറകളുടെ വലിയ നദിക്കരയിൽ നിന്നും മുങ്ങിപ്പോകാൻ വേണ്ടി മാത്രം പുറപ്പെടുന്ന ഒരു തോണിയിൽ കയറുമ്പോൾ വീഴാതിരിക്കാൻ അവരെൻ്റെ കൈ മുറുകെ പിടിച്ചു. രണ്ടു തലമുറകളുടെ വലിയ നദിക്കരയിൽ നിന്നും മുങ്ങിപ്പോകാൻ വേണ്ടി മാത്രം പുറപ്പെടുന്ന ഒരു തോണിയിൽ കയറുമ്പോൾ വീഴാതിരിക്കാൻ അവരെൻ്റെ കൈ മുറുകെ പിടിച്ചു.